ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 35 ശ്ലോകം 5, 6. പീതാംബരം കരവിരാജിതൈ ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. കീശയ്യാശാന്തരോപാകൃത ഗിരിനികരൈ സേതുമാതാപ്യയാദോ വ്യാധുന്യാമർദ്യദംഷ്ട്രാ നഖശിഖരേ ശിലാശാല ശസ്ത്രൈ സ്വസൈന്യൈഃ വ്യാകുർവൻ സാനുജംസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേതാം വേഗാന്നാഗാസ്ത്രബദ്ധ പദകപദീ മൃഗരുൻ മാരുതൈ മോചിതേഭ്യഃ. അന്വയം അർത്ഥം. ത്വം അങ്ങ്, താതോക്ത്യാഹ പിതാവിൻ്റെ വാക്കിനാൽ, വനം വനത്തെ, യാതുകാമ ഗമിക്കാൻ ആഗ്രഹിക്കുന്നവനായി, അനുജവധൂ സംയുത അനുജനോടും ഭാര്യയോടും കൂടി, ചാപധാര വില്ലു ധരിക്കുന്നവനായി, മാർഗേ വഴിയിൽ, പൗരാൻ പൗരജനങ്ങളെ, ആരുധ്യ പിന്നിൽ തന്നെ ആക്കിയിട്ട്, ഗുഹനിലയഗത ഗുഹൻ്റെ വസതിയിൽ ചെന്ന് ചേർന്നവനായി, ജടാചിരധാരി ജടയും വൽക്കളവും അണിയുന്നവനായി, നാവ വഞ്ചിയിലൂടെ, ഗംഗാം ഗംഗാനദിയെ, സന്തീര്യ കടന്നിട്ട്, പുന പിന്നീട്, അതിപദവി വഴിയിൽ, ആരാൻ സമീപം, തം ആ ഭരദ്വാജം ഭരദ്വാജമുനിയെ, നത്വ നമസ്കരിച്ചിട്ട്, തദ്വാക്യഹേതു അദ്ദേഹത്തിൻ്റെ വാക്കനുസരിച്ച്, ചിത്രകൂടേ ചിത്രകൂടമെന്ന ഗിരീന്ദ്രേ പർവ്വതശ്രേഷ്ഠനിൽ സുഖമവസൻ സുഖമായി വസിച്ചു. സാരം: അച്ഛൻ്റെ വാക്കനുസരിച്ച് സീതയും ലക്ഷ്മണനും ഒന്നിച്ച് രാമൻ വില്ലുമെടുത്ത് ജടാവൽക്കലധാരിയായി വനത്തിലേക്ക് തിരിച്ചു. വഴിയിൽ ഗുഹനെ കണ്ടു. ഗുഹൻ്റെ തോണിയിൽ ഗംഗ തരണം ചെയ്തു. ഭരദ്വാജ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ആ ഋഷിപുങ്കവനെ വണങ്ങി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ചിത്രകൂട വനത്തിൽ വന്ന് രാമൻ സുഖമായി വസിക്കുകയും ചെയ്തു. ഹരി.
സാരം: രാവണൻ പ്രയോഗിച്ച ശക്തിയേറ്റ് ബോധരഹിതനായി തീർന്ന ലക്ഷ്മണൻ ഹനുമാൻ കൊണ്ടുവന്ന മൃതസജീവനി പർവ്വതത്തിൽ നിന്നുള്ള ഗന്ധമേറ്റ് പുനർജീവിക്കുകയും പൂർവാധികം വീര്യത്തോടുകൂടി യുദ്ധം ചെയ്ത് മേഘനാഥനെ വധിക്കുകയും ചെയ്തു. സീതാശിരച്ഛേദനം തുടങ്ങിയ രാക്ഷസമായ കൊണ്ട് മനസ്സിളകി നിഷ്ക്രിയനായ രാമൻ വിഭീഷണ വചനത്താൽ മനസാന്നിധ്യം വീണ്ടെടുത്ത് ഭൂമി കുലുക്കി സൈന്യത്തെ മുഴുവൻ ഭക്ഷിക്കാൻ കരുത്തുള്ള കുംഭകർണനെ വധിച്ചു. ഹരിഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. സൗമിത്രേസ്തത്ര ശക്തി പ്രകൃതികളൻ അസുൻവാദജാനീതശൈല പ്രാണാൻ പ്രാണാനുഭേദോ വ്യാകുർവദാ കുസൃതിശാകിനം മേഘനാഥം. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃത സ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലം അഖിലജമോഭക്ഷിണം വൃക്ഷിണോസ്തും. അന്വയം അർത്ഥം. അത്ര അവിടെ ആ യുദ്ധഭൂമിയിൽ ശക്തി പ്രകൃതിഗലദസു രാവണന്റെ ശക്തി എന്ന ആയുധത്തിന്റെ ആഘാതങ്ങളേറ്റ് പ്രാണൻ ഏതാണ്ട് അറ്റ സൗമിത്രി തു ലക്ഷ്മണനാകട്ടെ വാതജാനീത ശൈലക്രാണാൻ ഹനുമാൻ കൊണ്ടുവന്ന ഔഷധി പർവ്വതത്തിന്റെ മണമേൽക്കയാൽ പ്രാണാനുപേത പ്രാണനെ വീണ്ടും പ്രാപിച്ചവനായി കുസൃതി ശ്ലാഘിനം മായാവിദ്യയിൽ ബിരുദനായ മേഘനാഥം മേഘനാഥനെ വികുർണത വധിച്ചു. ത്വം അങ്ങ് മായാക്ഷോഭേഷു രാക്ഷസമായയിലുണ്ടായ മനക്ഷോഭങ്ങളിൽ വൈഭീഷണവചനഹൃതസ്തംഭന വിഭീഷണന്റെ മായകൾ കൊണ്ട് നിഷ്ക്രിയത്വത്തിൽ നിന്നും മുക്തനായി സംപ്രാപ്തം യുദ്ധത്തിനെത്തിയ കമ്പിതോർവീതലം ഭൂമിയെ ഇളക്കുന്നവനും അഖില ചമു ഭക്ഷിണം സൈന്യത്തെ മുഴുവൻ ഭക്ഷിക്കാൻ കഴിയുന്നവനുമായ കുംഭകർണം കുംഭകർണനെ വൃക്ഷിണോ ഹനിച്ചു.